നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കേന്ദ്രഭരണ പ്രദേശമായിട്ടുള്ള ജമ്മു ആൻഡ് കാശ്മീരിൽ ബി ജെ പി സഖ്യം എട്ട് നിലയിൽ പൊട്ടും എന്ന് തന്നെയാണ് സർവേ ഫലങ്ങളിൽ വ്യക്തമാകുന്നത്. ആ രീതിയിലുള്ള ഒരു സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ പോയാൽ ഒക്ടോബർ എട്ടാം തീയതി വൈകുന്നേരം ബി ജെ പിക്ക് ഏറ്റവും മോശമായ ദിനങ്ങളിൽ ഒന്നായി തന്നെ ഭവിക്കും. കോൺഗ്രസും നാഷണൽ കോൺഫറൻസും ജമ്മു കാശ്മീരിൽ അധികാരം പിടിച്ചാൽ കശ്മീരിൻ്റെ തലവര തന്നെ മാറും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നിലവിൽ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട ഏകപക്ഷീയ നിലപാട് തിരുത്താൻ അതൊരു കാരണമാവുകയും ബി ജെ പിക്ക് പല കാര്യങ്ങളിലും വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. വാസ്തവത്തിൽ അമിത്ഷാ ഒരുപക്ഷെ കേന്ദ്ര ആഭ്യന്തര മന്ത്രിയായി ഇരിക്കുന്നത് പോലും നാണക്കേടായി മാറുന്ന സാഹചര്യമാകും. പ്രതിയോഗികളെ, എതിരാളികളെ എല്ലാം തുറങ്കിലടയ്ക്കാം എന്നുള്ള അമിത്ഷായുടെ വ്യാമോഹത്തിന് കിട്ടുന്ന തിരിച്ചടിയായിരിക്കും അത് എന്നാണ് ഒമർ അബ്ദുള്ളയും അതുപോലെ തന്നെ ഫാറൂഖ് അബ്ദുള്ളയും വ്യക്തമാക്കിയിരിക്കുന്നത്. അമിത്ഷാ ഇന്ത്യയുടെ നേതാവൊന്നുമല്ല, ബി ജെ പിയിലെ ഒരു നേതാവ് മാത്രമാണ്. ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് ഞെളിഞ്ഞിരുന്നു കൊണ്ട് ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളെ പാഠം പഠിപ്പിക്കാൻ ഒരുങ്ങിയാൽ വലിയ തിരിച്ചടിയായിരിക്കും ലഭിക്കുക എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. വാസ്തവത്തിൽ പ്രത്യേക സംസ്ഥാന പദവി ഉണ്ടായിരുന്ന ജമ്മു കാശ്മീരിൻ്റെ എല്ലാ അവകാശങ്ങളെയും ഹനിച്ച ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ തിരിച്ചടി തന്നെയായിരിക്കും ജനങ്ങൾ കൊടുക്കുന്നത് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല എന്നാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. കോൺഗ്രസും നാഷണൽ കോൺഫറൻസും തമ്മിൽ സീറ്റ് ധാരണയായാണ് അവിടെ മത്സരിച്ചത്. വാസ്തവത്തിൽ അൻപത് മുതൽ അറുപത് സീറ്റ് വരെ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് കൃത്യമായും ലോക്പോൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. എന്നാൽ ഒട്ടുമിക്ക സർവേകളിലും കൃത്യമായും ഇന്ത്യ മുന്നണി നാൽപ്പത്തഞ്ച് മുതൽ അൻപത് സീറ്റ് വരെ സുഗമമായി ജമ്മു ആൻഡ് കാശ്മീരിൽ നേടിയെടുക്കും. അങ്ങനെ സാഹചര്യം വരുമ്പോൾ കൃത്യമായും സംസ്ഥാന പദവി തിരികെ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട എലക്ഷൻ മാനിഫെസ്റ്റോയിലെ ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം പുനഃസ്ഥാപിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറാകും. നിലവിലെ പ്രതിപക്ഷ നേതാവായ, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെ ഈ തീരുമാനത്തെ എതിർത്തുകൊണ്ട് ബി ജെ പി എന്തെങ്കിലും രീതിയിൽ നീക്കം നടത്തിയാൽ, അതല്ലെങ്കിൽ ബി ജെ പി അവരുടെ കേന്ദ്ര അധികാരം ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും അവിടെ രാഷ്ട്രപതി ഭരണം കൊണ്ടുവന്ന് വിടക്കാക്കി തനിക്കാക്കാം എന്നുള്ള നരേന്ദ്രമോദിയുടെ സ്വപ്നമൊന്നും നടക്കാൻ പോകുന്നില്ല. സാധാരണയായി ബി ജെ പി അങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഒരു കേന്ദ്രഭരണ പ്രദേശത്ത് അവർക്ക് സ്വീകാര്യമായ ഒരു നിലപാട് ജനങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ അവിടം കേന്ദ്രഭരണ പ്രദേശമാക്കുകയോ അവിടെ അവർക്ക് അനുയോജ്യമായ ഒരു ഗവർണറെ കൊണ്ടുവന്ന് ഭരണത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നതാണ് നാളിതുവരെ കണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ കശ്മീരിൽ ആദ്യം ലഫ്റ്റനന്റ് ഗവർണറെ മാറ്റാൻ വേണ്ടിയുള്ള നീക്കമായിരിക്കും കോൺഗ്രസും നാഷണൽ കോൺഫറൻസും ചെയ്യുക എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. നിലവിലെ ലഫ്റ്റനന്റ് ഗവർണറായിട്ടുള്ള മനോജ് സിൻഹ ഏകപക്ഷീയമായി നിലപാടെടുക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിനെതിരെ നിരവധിയായ ആരോപണമാണ് ഒമർ അബ്ദുള്ളയും കോൺഗ്രസും ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. ജമ്മു കാശ്മീരിൽ ബി ജെ പിയെ സഹായിക്കാൻ ഗുലാം നബി ആസാദൊക്കെ മുന്നോട്ട് വന്നെങ്കിലും അതൊന്നും ശരിയായ രീതിയിൽ ബി ജെ പിക്ക് ഉപയോഗപ്പെട്ടില്ല എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. വാസ്തവത്തിൽ ഗുലാം നബി ആസാദിനെ ജമ്മു ആൻഡ് കാശ്മീരിലെ ജനത എന്നേ തള്ളിക്കളഞ്ഞതാണ്. കാരണം വലിയ രീതിയിലുള്ള ചതിയാണ് കോൺഗ്രസിൽ നിന്നുകൊണ്ട് തന്നെ ബി ജെ പിക്ക് വേണ്ടി ഗുലാം നബി ആസാദ് ചെയ്തു കൊടുത്തത്. അതിന് കൃത്യമായി ജനങ്ങൾ മറുപടിയും കൊടുത്തിരിക്കും.